എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെ പൊളിക്കണ പണിയൊക്കെ കഴിഞ്ഞിട്ടാ മക്കളെ. അപ്പോൾ നമ്മുടെ പൊളിക്കുന്ന പണികളെല്ലാം കഴിഞ്ഞു. കണ്ടോ, കതവ് തുറന്നു. അമ്മയുടെ അമ്മയുടെ അമ്പലത്തിൻ്റെ നേർക്ക് തന്നെ ഇതാ ഗ്രില്ലിൻ്റെ കതവ് വയ്ക്കാനാണ്. ഇതിൻ്റെ ചുറ്റും ഗ്രില്ലുകൾ വരും. എന്നിട്ട് അവിടെ ഒരു കതവ് വരും. പിന്നെ നമുക്ക് വേണ്ടത് എന്താ? ഇനി നമുക്ക് പൈസ വേണം. കാരണം സിമെൻറ്റ് വേണം, മണൽ വേണം, ഒരാഴ്ചയിലത്തെ പണിക്ക് പണിക്കാർക്ക് കൊടുക്കാനുള്ള കാശ് വേണം. ഇതൊക്കെ ആക്കിയിട്ട് ഇനി നമ്മൾ അടുത്ത പരിപാടിയും തുടങ്ങുള്ളൂ കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് തിണ്ണ വെച്ച് പണിയാളതാ. ഇവിടുന്ന് ഈ കിണർ മൂടും കേട്ടോ. കിണർ മിഷ്യൻ കൊണ്ടുവന്ന് പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പൊട്ടിക്കണം. അത് പൊട്ടിച്ചിട്ട് പിന്നെ ഇതിലെങ്ങനെ വരും. ഇതിലെങ്ങനെ ഇത്രയും സ്ഥലം നമ്മൾ ഇതിലേക്ക് കൂട്ടിയെടുക്കും. അങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് വന്നിട്ട് നമ്മളിങ്ങനെ ഇവിടേക്ക് മുട്ടിക്കും. കണ്ടോ, അതാണ് വിചാരിച്ചിരിക്കണത്. ഈ ആദ്യം നമ്മുടെ അമ്പലം ഇവിടെ ഉണ്ടായിരുന്നുള്ളേ, ഈ ഭാഗത്തുണ്ടായിരുന്നു അകത്തേക്ക്. ഇപ്പം ഇത്രയും സ്ഥലം നമ്മളകത്തേക്ക് കൂട്ടുക. സ്ഥലം വിസ്താരം ഉണ്ടാകും. നമുക്ക് വല്ലൊരു പാട്ട്, സർപ്പപ്പാട്ടോ ദേവിയുടെ കളോ കഴിക്കണമെങ്കിൽ കുറച്ച് സ്ഥലം വേണ്ടേ? അപ്പോൾ അതങ്ങോട്ട് കൂട്ടി നമ്മളെടുത്തു. പറ്റുന്ന കാലത്ത് പറ്റുമ്പോൾ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ചെയ്യുമ്പോൾ അത് മനോഹരമാക്കി ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന മക്കൾ കൊടുങ്ങല്ലൂരമ്മയുടെയും ചോറ്റാനിക്കരമ്മയുടെയും ഭക്തരുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സഹായിക്കുക. സാമ്പത്തികമായിട്ട് എന്നെ നിങ്ങളെല്ലാവരും സഹായിക്കണേ. നിങ്ങൾ നേരിട്ട് വന്ന് കാണൂ സാധിക്കുന്നവർ. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂ. ഇനി അതല്ല, നിങ്ങൾക്ക് വരാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങളെനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരൂ. തൊണ്ണൂറ്റി മൂന്ന് എൺപത്തെട്ട് അമ്പത്തെട്ട് എൺപത് മുപ്പത്തിരണ്ടാണ് എൻ്റെ നമ്പർ. എല്ലാവരും എൻ്റെ ഒപ്പം നിന്ന് സഹകരിക്കണേ. ഒരു കൊച്ചമ്പലം വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പുണ്യം അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകും തീർച്ചയായും. ഞാൻ കുറച്ച് മുതിര അടുപ്പത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉപ്പേരിക്ക് എന്നിട്ട് മുതിര ഉപ്പേരി വയ്ക്കാം നമുക്ക്. പിന്നെ മുതിരയുടെ ചാറ് കൊണ്ട് മറ്റൊരു കറിയും വയ്ക്കാം. മുതിരയുടെ ചാറ് ഊറ്റി വെക്കണം, ആരും കളയരുതേ. നമുക്ക് വേറൊരു കറിയുണ്ട്, അതുകൊണ്ട് ഉണ്ടാക്കാം.
അപ്പം നമ്മുടെ മുതിര ഇത് ഊറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചാറ് ഇതേ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചാറ് കളയരുതേ, നമുക്ക് ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ നമ്മളൊരു ചീഞ്ചട്ടി വെക്കുക. ഇതാ കണ്ടോ, അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ചുവന്ന കൊച്ചുള്ളി, കൊച്ചുള്ളി കറിവേപ്പില, ഇത് മൂന്നും കൂട്ടിയിട്ട് നന്നായി മൊരിയിക്കുക. അധികമൊന്നും കരിയാൻ നിൽക്കണ്ട, മൊരിയിക്കുക. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളെ ഈ മുതിര ഊറ്റി വെച്ചതായിരിക്കും കേട്ടോ. ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡിയായി. ഇനി മുതിരച്ചാറ് വെച്ചിട്ട് എന്തുണ്ടാക്കണമെന്നല്ലേ, ഇതങ്ങോട്ട് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇതങ്ങനെ അടുപ്പത്ത് വെച്ച് തിളക്കട്ടെ. അപ്പം നമ്മുടെ മുതിരച്ചാറ് കണ്ടോ, ഈ മുതിര ചാറ് തിളച്ചു. ഇനി അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം കണ്ടോ, തക്കാളി ഒരു മൂന്ന് ചെറിയ തക്കാളി ഇതിങ്ങനെ മുറിച്ചിട്ടുണ്ട്. ചെറുതാക്കിയിട്ടൊന്നുമില്ല, നടു മുറിച്ചിരിക്കുക. പിന്നെ ഒരു പൊട്ട് കായം, പിന്നെ ഇതാ ഇത്ര പുളി, ഇതെല്ലാം കൂടി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇനി അതിൽ കിടന്നിട്ട് ഇത് വേവട്ടെ. ഏ വെന്തിട്ട് നമ്മൾ ഇറക്കി വെച്ച് ഈ തക്കാളിക്കും വെന്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഇറക്കി വെച്ചിട്ട് ചൂടാറണം. ചൂടാറിയിട്ടാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ മക്കളെ, നമ്മുടെ മുതിരച്ചാറ് കണ്ടോ, മുതിരച്ചാറ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് എന്ത് ചെയ്തു, അതിൽ തക്കാളി ഇട്ടു, പിന്നെ ഒരു പൊട്ട് കായം, പിന്നെ അല്പം പുളി. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് കൈയിടാൻ പാകത്തിന് ചൂടാറ്റിയിട്ടുണ്ട് ഞാൻ. ഇനി നമ്മുടെ ഈ കൈ വെച്ചിട്ട് എന്ത് ചെയ്യണം, ഈ തക്കാളിയൊക്കെ നമ്മളങ്ങനെ അങ്ങോട്ട് ഉടച്ച് ചേർക്കുക. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താണ് ഇത്, ഏത് കറിയാണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഇപ്പം നമുക്ക് മുതിര ഉപ്പേരി വെച്ചു. അപ്പം നമുക്കൊരു ഒഴിച്ചുചാറ് വേണ്ടേ? അപ്പം നമ്മൾ കണ്ടെത്തണ ഒരു വഴി, ഇതൊക്കെയാണ് വഴികൾ. ഇതൊക്കെയാണ് ഞാൻ കാണിക്കുന്നതൊക്കെ. പഴയ പഴയ കാലത്ത് അമ്മമാർ ചെയ്യുന്ന കറികളാണ്. പെട്ടെന്ന് ഇല്ലെങ്കിൽ ഉള്ള പോലെ ഒരു വിരുന്നുകാരാരെങ്കിലും ഓടി വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റണ പോലെ അങ്ങോട്ട് ചെയ്യണം. അല്ലാണ്ട് അതില്ലല്ലോ ഇതില്ലല്ലോ ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് വരുത്താം, അതൊന്നല്ല സ്ത്രീകൾ ചെയ്യേണ്ടത്. സ്ത്രീകൾ ഇതുപോലെ കണ്ട വഴി ചന്തം എന്ന് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യണം ഉള്ള പണി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മനസ്സിലായിണ്ടോ? ഉണ്ടോ? നന്നായി ഇതങ്ങോട്ട് ചേർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അടുപ്പത്ത് വെച്ചാൽ പാത്രം ഉണ്ടല്ലോ നമ്മുടെ രസത്തിൻ്റെ, അതിലാണ് ഒഴിച്ചു കൊടുക്കുക.
മനസ്സിലായോ? ഇതായിരിക്കും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇതെന്താണെന്നറിയോ? ഇത് വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ജീരകം ഇതെല്ലാം കൂടി പൊടി ചതച്ചതാണ്. ഇത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അവിടെ കിടക്കട്ടെ. ഇതെന്താ? മല്ലിയില. ഇത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി തിളച്ച് വരട്ടെ. ഉപ്പ് നോക്കണേ, പോരെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇത് നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പം എന്താവും? നല്ലൊരു മുദ്ര രസമാവും അല്ലേ മക്കളെ? അതാ ഒരു ചീഞ്ചട്ടി വെച്ചു, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് രസത്തിലേക്ക് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടത് രണ്ട് മണി ഉലുവയും രണ്ട് മണി കടുക് അങ്ങോട്ട് പൊട്ടിക്കെടുക്കാം. പിന്നെ രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം കറിവേപ്പില. അത് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഈ രസത്തിലേക്ക് അങ്ങോട്ട് ഒഴിക്കും. ഇപ്പോൾ കണ്ടില്ലേ പൊന്നു മക്കളെ, നമ്മുടെ രസം, നമ്മുടെ മുദ്ര രസം ശരിയായി. ഇനി നമുക്ക് സുഖമായിട്ട് വയറ് നിറയെ അങ്ങോട്ട് ഊണ് കഴിക്കാം. വരും. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം മക്കളെ. എന്ത് കഴിക്കാം? ചോറ് കഴിക്കാം. വരൂ എല്ലാ മക്കളും. ഇതെന്താണ്? ഇത് പപ്പടമാണ്. ഇതെന്താണ്? മുതിര രസം, മുതിര തോരൻ. ഇതൊക്കെ കൂട്ടി നമുക്കങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ പൊന്നു മക്കളെ വരൂ. എന്ത് രസമാണെന്നറിയോ ഇതൊക്കെ കൂട്ടി ചോറുണ്ണായി. നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്, നിങ്ങളിതൊന്നും കഴിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്കങ്ങനെ. നിങ്ങൾ ഇറച്ചി മീൻ മാത്രം കഴിച്ചാൽ പോരാ, ഇതൊക്കെ ഇടയ്ക്കെങ്കിലും നിങ്ങളൊന്ന് കഴിച്ചിക്കണം കേട്ടോ. പഴയ കാലത്തെ ഭക്ഷണങ്ങളൊക്കെ നമ്മളൊന്ന് കഴിക്കണം മക്കളെ. പപ്പടാണ്.
നിങ്ങളൊക്കെ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ചോറുണ്ണണ മക്കളെ ഞാൻ ചോദിക്കുമ്പോൾ വേണമെന്ന് പറയണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ തയ്യാറാക്കിയ കറിയും ചോറൊക്കെ അന്ന് എന്താണോ അത് തരും കേട്ടാ. അല്ലാതെ വിശന്നിട്ടും എനിക്ക് വേണ്ട ഞാൻ കഴിച്ചു എന്നൊന്നും എന്നോട് പറയാൻ നിൽക്കരുത്. ആ പറയണതൊന്നും എനിക്കിഷ്ടമല്ല. മക്കളെ ചോറുണ്ണുമെന്ന് പറയുമ്പോൾ മക്കൾ ചോറുണ്ണണം. അപ്പം ചോറ് കൊടുക്കേണ്ട കടമ ഒരു അമ്മയ്ക്കും കഴിക്കേണ്ട കടമ മക്കൾക്കുണ്ട്. മനസ്സിലായിണ്ടോ? ഇവിടെ നിങ്ങൾ അന്യ വീട് ഒന്നും കരുതരുത്. ഇത് നിങ്ങളുടെ അമ്മയുടെ തറവാടാണ്. അതനുസരിച്ച് വേണം ഇവിടെ വരുന്നവർ ജീവിക്കാൻ. മനസ്സിലായി എല്ലാവർക്കും? ആ, നിങ്ങൾ വിചാരിക്കും ഞാൻ ഒരു പാവാണ്. അല്ല, പാവൊന്നല്ല. എനിക്ക് പല ഭാവങ്ങളുണ്ട്. സ്നേഹം, വാത്സല്യം, രൗദ്രം എല്ലാം നിറഞ്ഞൊരമ്മയാണ് ഞാൻ. സ്നേഹം, വാത്സല്യം, ശൃംഗാരം, ഏ പലതും ഞാൻ പല സമയത്തും ചെയ്യും. നിങ്ങൾ വരുമ്പോൾ അയ്യോ എന്താ അമ്മ അങ്ങനെ ചെയ്തേ, എന്താ അമ്മ ഇങ്ങനെ ചെയ്തേന്നൊന്നും കൂടെ ചോദിക്കണ്ട. ഈ അമ്മയാണ് ഈ അമ്മ കേട്ടാ. ഇതുപോലെ ഒരമ്മ ഞാൻ മാത്രം. നിങ്ങൾക്ക് ഇതുപോലെ ഒരമ്മ ഞാൻ മാത്രമാണ്. അത് ചിന്തിച്ചാൽ മതി. ഇപ്പം നിങ്ങൾ കൊച്ചുമക്കളാണ്, നിങ്ങളുടെ അമ്മയുണ്ടല്ലോ, അവർക്കും ഞാനാണ് അമ്മ. നിങ്ങളുടെ അമ്മൂമ്മയുണ്ടോ, അവർക്കും ഞാനാണ് അമ്മ.
എനിക്ക് നൂറ് വയസ്സുണ്ടെന്നോ തൊണ്ണൂറ് വയസ്സുണ്ടെന്നോ നൂറ്റി അമ്പത് വയസ്സുണ്ടെന്നോ പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ പറയുകയാണ് ഒരു പതിനാറുള്ളൂ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാ മക്കളും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കളുണ്ടെങ്കിൽ അവരാ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തുക. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.